ജീവിതം നമ്മളെ പല വഴികളിലേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഞാനും എന്റെ ഇടവകയിലെ കൂട്ടുകാരും കൂടി ചേർന്നു പോയ ചെറിയ ഒരു യാത്ര, Kothamangalam എസ്റ്റേറ്റ്. ഒരു ദിവസം മുഴുവൻ ഫണ്ണായിരുന്നെങ്കിലും അത് നമ്മളെ ജീവിതത്തിൽ ചില വലിയ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചു. രാവിലെ എട്ട് മണി തന്നെ യാത്ര തുടങ്ങി. നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെയാണ്. എവിടെയെങ്കിലും എത്തണമെന്ന് നമുക്ക് തോന്നിയാൽ നമ്മൾ യാത്ര തുടങ്ങണം. ഡിലേ ചെയ്താൽ അവസരങ്ങൾ നഷ്ടപ്പെടും. Don't wait for the perfect time, start your journey. യാത്ര വളരെ രസകരമായിരുന്നു. ഓരോ വ്യക്തികളുടെയും മുഖത്ത് കാണുന്ന ആ പുഞ്ചിരിയും സന്തോഷവും, ഇത് ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ തന്നെയല്ലേ നമ്മുടെ ഓരോ ദിവസവും. അങ്ങനെ ഞങ്ങൾ Kothamangalam എസ്റ്റേറ്റിൽ എത്തിച്ചേർന്നു. അവിടെ ചെന്നപ്പോൾ എല്ലാവർക്കും വിശപ്പായി. എങ്കിൽ എന്തെങ്കിലും പാചകം ചെയ്യാമെന്ന് തീരുമാനിച്ചു. അവിടെ എത്തിച്ചേർന്ന് എല്ലാവരും ചേർന്ന് കപ്പ പറിച്ചു, കുക്കിംഗ് ആരംഭിച്ചു. അവിടെ കുക്കിംഗ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, ഒരാൾ കുക്കിംഗ് ചെയ്താൽ മാത്രമല്ല, എല്ലാവരും ചേർന്നാൽ മാത്രമേ ഒരു വലിയ കാര്യം സാധിക്കൂ. ജീവിതത്തിൽ teamwirk അത്ര തന്നെ പ്രധാനമാണ്. Together we can create something tastier, stronger and more beautiful. ഒരുമിച്ച് ഭക്ഷണം പാചകം ചെയ്തു. അങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു, ജീവിതത്തിൽ റിയൽ happiness എന്ന് പറയുന്നത് ഷെയറിങ്ങിൽ തന്നെയാണ്. ഫുഡ് പോലെ സന്തോഷവും ഷെയർ ചെയ്താൽ ഡബിൾ ആകും. സന്തോഷം ആരും തേടി പോകേണ്ടതില്ല, അത് നമ്മുടെ ഉള്ളിലാണ്. അത് കണ്ടെത്തുക മാത്രം ചെയ്താൽ മതി. Happiness grows when you share it. അങ്ങനെ ഭക്ഷണം കഴിച്ച് കാട്ടിലൂടെയുള്ള യാത്ര വളരെ രസകരമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൂട്ടുകാരൊത്ത് ചേർന്ന് കാട്ടിലൂടെ നടന്നപ്പോൾ ചില വഴികൾ നാരോ, ചിലത് സ്മൂത്ത്. നമ്മുടെ ജീവിതത്തിലും അതുപോലെയല്ലേ? എളുപ്പമായ വഴിയും കഠിനമായ വഴിയും, എങ്കിലും നമ്മൾ മുന്നോട്ട് പോകണം. Every path teaches something, don't stop walking. അങ്ങനെ നടന്ന് നടന്ന് പോയപ്പോൾ എങ്കിൽ നമുക്ക് കുറച്ച് ഫൺ മൊമെന്റ്സ് ക്രിയേറ്റ് ചെയ്താലോ എന്നാലോചനയായി. റീൽസ് എടുക്കാമെന്ന് തീരുമാനിച്ചു. ഇവിടെ ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഞങ്ങൾ റീൽസും ഫൺ മൂമെന്റിലൂടെയും ആ കാട്ടിലൂടെ ഞങ്ങൾ യാത്ര ചെയ്തു. നമ്മുടെ ജീവിതത്തിലും നമ്മൾ ടു സീരിയസ് ആകരുത്.
पतली कमरिया मोरे, तिरछी नजरिया मोरे।
Little fun, little smile, അതാണ് balance. Don't forget to smile. Joy is also a part of success. വൈകുന്നേരമായപ്പോഴേക്ക് body ടയേർഡായി, എങ്കിലും മൈൻഡ് ഫുൾ ഹാപ്പി. അതുപോലെ തന്നെ ജീവിതയാത്രയിലും ഒരിക്കൽ ടയേർഡാകും, പക്ഷേ memories ആൻഡ് ലെസൺസ് അവയാണ് നമ്മളെ സന്തോഷത്തോടെ നിറയ്ക്കുന്നത്. Tiredness is temporary, but memories and lessons are permanent. അങ്ങനെ ഒരു ദിവസം മുഴുവൻ ഫൺ trip ആയിരുന്നെങ്കിലും അത് നമ്മെ ഓർമ്മിപ്പിച്ചത് യാത്രകൾ ഡെസ്റ്റിനേഷനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണെന്ന്. ഫ്രണ്ട്സ്, togetherness, നേച്ചർ എല്ലാം നമ്മളെ മാറ്റി തീർക്കുന്ന ടീച്ചേഴ്സാണ്. സോ ഫ്രണ്ട്സ്, നെക്സ്റ്റ് ടൈം നിങ്ങൾ യാത്ര പോകുമ്പോൾ ഫണ്ണിന് പുറമെ life lessons കൂടി ഹൃദയത്തിൽ ക്യാരി ചെയ്യൂ. ജീവിതത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുന്ന ഒരു സ്മോൾ അവയർനെസ് ജേർണിയാണ് ഈ വീഡിയോ. നിങ്ങൾക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റിൽ ബോക്സിൽ ഷെയർ ചെയ്യുക. Love you all, be happy.